Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മ വീട്ടിലേക്ക് വന്നത് വലിയൊരു അടിയായി പോയി തമ്പിക്ക്. അപ്പം ജാനകിക്കൊപ്പം ആ രാധാമണി വീട്ടിലേക്ക് വന്നത് വലിയ എന്തോ ഒരു വലിയ ലക്ഷ്യമൊക്കെ ആയിട്ടാണെന്ന് പറഞ്ഞ് തമ്പി മകളുടെ മുന്നിൽ തടി തപ്പാൻ നോക്കുവാണ്. അപ്പോൾ അവളിതല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ, അവൾക്ക് സ്വന്തമായിട്ട് ചൂണ്ടിക്കാണിക്കാനായിട്ട് അമ്മയും അച്ഛനും ഒക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ അപർണ അവിടെ നിന്ന് പറയുക. അപ്പോഴത്തേക്കും അത് ശരിയാണല്ലോ, അങ്ങനെ പറഞ്ഞ് രാധാമണി വാരസ്യാർ അവിടെ വെച്ച് വാഴിക്കാൻ അവൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് തമ്പി. അമ്മയാണെന്ന് അവൾ പറഞ്ഞാൽ ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് രാധാമണി വാരസ്യാരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്ന് ആ സ്ത്രീക്ക് അറിയാമെന്ന് അപർണ പറയുക. മോള് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അച്ഛൻ്റെ പേരും പറയണ്ടേ എന്നും ചോദിക്കുക അപർണ. അവളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാവും ജാനകി ഒരു പക്ഷെ ആ സ്ത്രീയെ വീട്ടിലോട്ട് കൊണ്ടുവന്നത് എന്ന് അമ്മ പറയാം. നിങ്ങൾ അച്ഛനും അമ്മയും അതിൽ പിടിച്ച് തൂങ്ങേണ്ട എന്ത് കാര്യമുള്ളതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അത് ജാനകിയുടെ അഭിയുടെയും വീടാണ്, അത് നിങ്ങൾ മറക്കരുതെന്നും പറഞ്ഞു. എനിക്കതിൽ കാര്യമില്ലെന്നാണോ നീ കരുതുന്നത്? എടി, ആ സ്ത്രീ കാശ് വാങ്ങിച്ചിട്ടാണ് എന്നെ ജയിലിൽ കയറ്റാനായിട്ട് വന്നത്, അതറിയില്ലേ നിനക്കെന്ന് തമ്പി ചോദിക്കുക ഭാര്യയോട്. അവളെ ഇപ്പൊ ജാനകി എൻ്റെ മോള് താമസിക്കുന്ന വീട്ടിലും കൊണ്ടുവന്നിരിക്കുകയാണ്, അതിൻ്റെയൊക്കെ കാര്യമുണ്ടോ? വീട് അബിയുടെയും ജാനകിയുടെയും പേരിലാണെങ്കിലേ കൂടപ്പിറപ്പുകളോട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ അവർ പറയണമെന്ന കാര്യങ്ങളും തമ്പി പറയുക. ഇതൊക്കെ കേട്ട് അപർണ ഇങ്ങനെ അതേന്ന് പറഞ്ഞ് തലയാട്ടി നിൽക്കാം. എന്നിട്ട് അബിക്കും ജാനകിക്കും ഇഷ്ടം പോലെ ജീവിക്കാം, അതാരും ചോദിക്കാൻ ചെല്ലില്ല. ഇതങ്ങനെയാണോ എന്നോടും എൻ്റെ മോളോടുമുള്ള വെല്ലുവിളി അല്ലേടി ഇത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ അച്ഛാ, ഏതോ ഒരു ഓർഫനേജിലായിരുന്നു ആ സ്ത്രീയെന്നും അബിയാണ് അവരെ ഹോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതെന്നും അവർ വന്നതിന് ശേഷമാണ് അത്രേ ജാനകി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്ന് കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ തമ്പിയുടെ ചങ്ക് കിടന്ന് ഇടിക്കാൻ തുടങ്ങി. തമ്പിക്ക് പേടിയായി തുടങ്ങി. രാധാമണി വാരസ്യാർക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ സ്ത്രീക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നും അപർണ പറയുക. അപ്പം അത് കേട്ടപ്പോൾ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെതിരെ അവർക്ക് നേരിട്ട് കോടതി പോയിക്കൂടെ എന്ന് ഈ തമ്പിയുടെ ഭാര്യ ചോദിച്ചു. അതേ, എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ജാനകി അവർക്ക് മെന്റൽ പ്രോബ്ലം ഉണ്ടെന്ന് വരുത്തി തീർത്തതെന്നും ചോദിക്കാം. അവരെ കോടതിയിൽ ഹാജരാക്കാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുമ്പം അതിനെന്താടി സംശയം? രാധാമണി വാരസ്യാർ കോടതിയിൽ വന്നാൽ വക്കീലിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടും. ഇതാകുമ്പോൾ കേസ് റീഓപ്പൺ ചെയ്ത് എന്നെ നാണം കെടുത്താൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരാളെ അപമാനിക്കാൻ ജാനകി ഒരിക്കലും തയ്യാറാകില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്ക് അതിനെ തല്ലാനായിട്ട് ചെല്ലുക തമ്പി. അപ്പോഴത്തേക്ക് മകൾ അമ്മ അച്ഛൻ അച്ഛനെ തടയുക. എടി, ഞാൻ രാധാമണി വാരസ്യാരെ കയറി ദേ മോള് നിൽക്കുന്നു, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ നിന്നെ നാക്കിയാൻ പിഴുതെടുത്തേനെന്നും പറഞ്ഞ് തമ്പി കിടന്ന് ഷോ കാണിക്കാം. മോളെ, ഇവൾക്ക് നിന്നോടല്ല ജാനകിയോടാണ് മതിപ്പ് കൂടുതൽ. ഇനി നീ വാ തുറന്നാൽ നീ അസുഖക്കാരിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, കൊന്നു കളയും ഞാനെന്നൊക്കെ പറഞ്ഞ് തമ്പി തുള്ളുമ്പോൾ അച്ഛനൊന്ന് അടങ്ങാൻ പറഞ്ഞു മകള്. അമ്മേ, ഞാനും അച്ഛനും സംസാരിക്കുന്നിടത്തേക്ക് ദയവ് ചെയ്ത് അമ്മ വരരുത് പ്ലീസ് എന്നും പറഞ്ഞു മകൾ അമ്മയോട് പറയുക. അമ്മ അന്നേരം അകത്തേക്ക് കയറിപ്പോയി. ഓഹോ എന്നും പറഞ്ഞു തമ്പി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് മോളെ, ആ രാധാമണി വാരസ്യാർ ഒരു കാരണവശാലും അവരെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് തമ്പി കിടന്ന് തുള്ളുന്നു. നിന്റെ കയ്യിലാണ് നമ്മുടെ ശത്രുവിനെ കിട്ടിയിരിക്കുന്നത്, ദൈവം കൊണ്ടു തന്ന് തന്നതാണെന്ന് തന്നെ കരുതാം, നല്ല പണികൾ കൊടുത്തേക്കണമെന്നൊക്കെ തമ്പി ഇങ്ങനെ പറയാ മകളോട്. എത്രയും വേഗം നീ ആ സ്ത്രീയെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് വിട്ടേ പറ്റുള്ളൂ.
വസുന്ധര പറഞ്ഞതുപോലെ നടന്നുകൂടുന്നില്ല എന്നും പറഞ്ഞൊക്കെ പറയുമ്പം എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു മകള്. കേസിൽ തോറ്റു പോകുമോ എന്നുള്ളൊരു തോന്നൽ വന്നാൽ ജാനകി അവരെ കോടതിയിൽ കൊണ്ടുവരില്ല എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്ന് തമ്പി മകളോട് പറയുക. കേസ് റീഓപ്പൺ ചെയ്യാം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ അഭിക്കും ജാനകിക്കും ഉള്ളെന്ന കാര്യവും തമ്പി മകളോട് പറഞ്ഞു. ഞാൻ പ്രതിയായി കഴിഞ്ഞാൽ മീഡിയയിലൊക്കെ വാർത്ത വരുമല്ലോ, എന്നെ ശിക്ഷിക്കുകയല്ല സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി നിർത്തുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ എന്നും തമ്പി മകളോട് പറയുമ്പോൾ എനിക്കത് നന്നായിട്ട് അറിയാം അച്ഛാന്ന് മകൾ അച്ഛനോട് പറയാം. രാധാമണി വാരസ്യാര് അവരെ ഞാൻ പറത്തുക തന്നെ ചെയ്യുവച്ചാ, ജീവനോടെ ആയാലും ജീവൻ ഇല്ലാതായാലും എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ മകൾ പറയുന്നതെല്ലാം കേട്ട് തമ്പി ആസ്വദിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. മകളുടെ ജീവിതം പോയാലും കുഴപ്പമില്ല, താൻ രക്ഷപ്പെടണമെന്ന് മാത്രമേ തമ്പിക്കുള്ളൂ. ഈ ഒരു സമയത്ത് അമലും അഭിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കാം. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ ആ സി എസ് അലക്സുമായി പലതട്ടം പലവട്ടം കോണ്ടാക്ട് ചെയ്തു. അവർ ആക്സിഡൻറ്റ് കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും കാണിക്കാതെയാണ് ആക്സിഡൻറ്റ് കേസ് ഒതുക്കി തീർക്കാനായിട്ട് സേനൻ്റെയും തമ്പിയുടെയും ഭാഗത്ത് നിന്ന് കളികൾ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നും അമൽ ഇങ്ങനെ അഭിയോട് പറയണം. ജാനി അടുത്തെ വീട്ടിൽ കൊണ്ടുവന്ന നിലയ്ക്ക് ഇനി നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല എന്നും അമൽ അഭിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പം ഞാനത് മറന്നു കളഞ്ഞതാണെന്നാണോ നീ കരുതിയത് അമലെ? ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ചിന്തിക്കാനുള്ള ഒരു മനസ്സ് പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും പിന്നെ എന്തൊക്കെ പരീക്ഷണങ്ങളാണ് നമ്മളവിടെ അനുഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുക. അതിനിടയ്ക്ക് കേസിൻ്റെ വഴിക്ക് നമ്മൾ എങ്ങനെ പോകാനായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഇനി ഒട്ടും വൈകിപ്പിക്കരുത്, മുകളിലേക്ക് പരാതിപ്പെടണമെന്ന് പറഞ്ഞു. അപ്പം നിലവിലെ അന്വേഷണത്തിൻ്റെ ഗതി അതെന്താണെന്ന് മനസ്സിലാക്കണം. സേനൻ പോയതോടെ തമ്പിക്ക് ഇനി വലിയ കളികളൊന്നും നടത്താനാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ അഭിയേട്ടാ, തമ്പിയെ അതിൽ പൂട്ടണം, അതിന് നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, അയാളെല്ലാം ഏറ്റു പറഞ്ഞതാണ് എന്നൊക്കെ പറയാം. അപ്പം അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ സേനൻ മരിച്ച സ്ഥിതിക്ക് നമുക്ക് ആ വിവരങ്ങൾ പുറത്തു വിടാനായിട്ട് പറ്റില്ല എന്ന് അഭി പറഞ്ഞു. അത് കൂടുതൽ കുഴപ്പത്തിലെത്തുകയേ ഉള്ളൂ എന്ന്. അപ്പോഴേക്കും വേണ്ടത് ഞാൻ ചെയ്തോളാം, നീ ഓർഫണേജിലേക്ക് ചെല്ലാനും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അമലിനെ അഭി പറഞ്ഞു വിട്ടു. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അയാൾക്ക് തിരിച്ചടി കിട്ടാനുള്ള സമയമായെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ അവിടെ പലതും ചിന്തിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി അവിടെ പനിച്ചു വിറച്ച് കിടന്നിങ്ങനെ കരയാ, അയ്യോ എനിക്കാരും ഇല്ലാണ്ടായി പോയേ, എന്നെ ആരും നോക്കാനില്ലേ എന്നൊക്കെ പറഞ്ഞ്, എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ കരയുന്നത്, വെള്ളം വല്ലതും വേണോ എന്നൊക്കെ ചോദിച്ചു. തൊണ്ടു വറ്റി വരണ്ടു പോയി, ഒരു തുള്ളി വെള്ളം തായോ, കൊച്ചുമക്കളുണ്ടായിട്ടും നിന്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ചിട്ട് മരിക്കാനാണ് എൻ്റെ വിധിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ മുത്തശ്ശി കരയുക കേട്ടോ. അപ്പം സുമംഗലാമ്മേ ഒന്ന് എഴുന്നേറ്റിരിക്കുക, ഞാൻ വെള്ളം എടുക്കാമെന്നും പറഞ്ഞ് സുമംഗല വെള്ളം എടുക്കാൻ പോയി. എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നത് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് സുമംഗല അവിടെ കിടന്ന് ഇങ്ങനെ കാറുക. അപ്പോഴേക്കും വെള്ളമായിട്ട് അവിടുത്തെ പുള്ളിക്കാരി വന്നു കേട്ടോ, വെള്ളം കൊടുത്തു.
അപ്പം ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ, നേരം വെളുപ്പിക്കുമെന്ന് പോലും ഞാൻ കരുതിയതല്ല. അയ്യോ എൻ്റെ മോൻ വന്ന് എന്നെ വിളിച്ചു, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു, പോകാമെന്നും പറഞ്ഞ് അവൻ എന്നെ വിളിച്ചു. അതിന് ശേഷമാ എനിക്ക് ഇങ്ങനെയൊക്കെ പനിയും വിറയലൊക്കെ തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞ് സുമംഗലാമ്മ പറയുമ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വാർഡൻ പറഞ്ഞിട്ടുണ്ടെന്നും ഇവിടെ കിടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പം സുമംഗലാമ്മ എഴുന്നേറ്റിരിക്കുക, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഏൽപ്പിക്കാൻ നോക്കി, അയ്യോ അയ്യോ എന്നെ തൊടല്ലേ, എന്നെ എന്നെ ദേഹം നോവുന്നേന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ദേ ഇന്ന് തന്നെ എൻ്റെ കണ്ണടയും, എൻ്റെ ജഡം അളകാപുരിയിലേക്ക് കൊച്ചുമക്കൾ ആരും വന്ന് കൊണ്ടുപോകരുതെന്ന് മുത്തശ്ശി പറയാം. അനാഥാലയത്തിൽ കിടന്ന് മരിച്ച എന്നെ ആരും തറവാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കണ്ടെന്നും മുത്തശ്ശി പറയാം കേട്ടോ. പിന്നെ ഇവിടെയുള്ളവർ മരിക്കുമ്പോൾ മരിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ എൻ്റെ ബോഡി ശ്മശാനത്തിൽ കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞാൽ മതിയെന്നൊക്കെ പറയാം. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് അഭി വന്നു. അപ്പോൾ മുത്തശ്ശിക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. രാത്രി മുതലേ തുടങ്ങിയ പനിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പം കാരണം പറഞ്ഞത് സൂര്യസാറ് സ്വപ്നത്തിൽ വന്ന കൂടെ ചെല്ലാൻ വിളിച്ചെന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ലിച്ചത് മാറിക്കാന്ന് പറഞ്ഞ് അഭി ചെന്ന് മുത്തശ്ശിയുടെ അടുത്ത് ഇരിക്കുക. തൊട്ട് നോക്കിയപ്പോൾ നല്ല പനിയുണ്ട്. അങ്ങനെ അഭി ചെന്ന് അടുത്തിരുന്ന് മുത്തശ്ശി ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ എൻ്റെ അവൻ വിളിച്ചാൽ എനിക്ക് പോകണം, എൻ്റെ മോൻ എന്നെ വിളിച്ചതാണെന്ന് പറഞ്ഞു. അത് ഞാൻ അച്ഛനോട് പറഞ്ഞ് മുത്തശ്ശിയെ ഒഴിവാക്കി തരാമെന്ന് അഭി പറയുക കേട്ടോ. വാ വാ എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് അഭി വിളിച്ചു. അപ്പം ഞാൻ കുറേ പറഞ്ഞതാ എഴുന്നേറ്റിരിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ നളിനി പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഹോസ്പിറ്റലിലേക്ക് പോവണ്ടേ, മുത്തശ്ശി എഴുന്നേറ്റേന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം നളിനിച്ച് വന്ന് പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഭിദേ മുത്തശ്ശിയെ പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോകണം. അപ്പം നളിനിച്ചി മുത്തശ്ശിക്ക് തീരെ വയ്യ, അഡ്മിറ്റ് ചെയ്യാനാണ് സാധ്യത, നളിനി ചേച്ചി എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ സുമംഗലാമ്മയുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നളിനി അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ ദേ ഇവർ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആഹാരം കഴിക്കാത്തതിൻ്റെ ക്ഷീണമുണ്ടെന്നും വയസ്സായ ആളല്ലേ ശ്രദ്ധിക്കാതിരുന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ അഭിയോട് ചോദിക്കുക കേട്ടോ അവിടുത്തെ നേഴ്സൊക്കെ. അപ്പോൾ എന്നെ എൻ്റെ കൊച്ചുമക്കൾ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച് പോയതാ സിസ്റ്ററെ, അവർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് എന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നൊക്കെ മുത്തശ്ശി അതിനും അഭിയെ കുറ്റം പറയുക കേട്ടോ. ബെസ്റ്റ്, ഇവരെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങൾ കടന്നു കളയുമെന്നാ നേഴ്സ് ചോദിച്ചു. എനിക്ക് റിസപ്ഷനിൽ ഇൻഫോം ചെയ്യണമെന്നും പറഞ്ഞു. ഹോസ്പിറ്റൽ ചെലവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ക്യാഷ് എത്രയാണെന്ന് വെച്ചാൽ മുൻകൂർ അടച്ചേക്കാവെന്ന് പറഞ്ഞു അഭി. അപ്പോൾ സാറിൻ്റെ വൈഫ് ആക്സിഡൻ്റ് ആയി ഹോസ്പിറ്റലിലായിരുന്നു സിസ്റ്ററെ, വീട്ടിൽ ആരും ഇല്ലാതായപ്പോഴാണ് ഓൾഡ് ഏജ് ഹോമിൽ മുത്തശ്ശിയെ നോക്കാൻ ഏർപ്പാടാക്കിയത്, അല്ലാതെ അവർ ഉപേക്ഷിച്ചതൊന്നുമല്ല, ഇവർ പറയുന്നതൊന്നും സിസ്റ്റർ വിശ്വസിക്കരുത് കേട്ടോ എന്ന് നളിനി ചേച്ചി പറഞ്ഞു. ഇവർക്ക് സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നേരം നളിനി പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് മരിച്ചേനെ, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചുകൊണ്ട് സ്വഭാവത്തിന് ഒരു മാറ്റവും വരാതെ മുത്തശ്ശി കിടന്ന് പറഞ്ഞു. ജാനകിയോട് പ്രതികാരം ചെയ്താൽ മരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെയായോ എന്ന് മുത്തശ്ശി ചോദിക്കും, മുത്തശ്ശിയോട് നളിനി ചോദിക്കും കേട്ടോ.
അപ്പോൾ ട്രിപ്പ് തീരാറാകുമ്പോൾ ഡ്യൂട്ടി റൂമിൽ വിളിക്കണം, എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറ്റോ വന്നാൽ അറിയിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയിട്ടോ. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അഭി വന്ന് മുത്തശ്ശിയെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സാറ് ജാനകി തനിച്ചാക്കി ഓടി വന്നപ്പോൾ സാറിന് കിട്ടാനുള്ള കിട്ടിയില്ലേന്ന് ചോദിച്ചു നളിനി. അപ്പോൾ എനിക്കിത് പുതുമയുള്ള കാര്യമൊന്നും അല്ലെന്ന് നളിനി ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്ന് അഭി ചോദിച്ചു കേട്ടോ. മുത്തശ്ശി അവരുടെ വിശ്വാസത്തിൽ തന്നെ ജീവിക്കട്ടെ, എനിക്ക് കഴിയുന്നത് ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു അഭി. ഇതൊന്നും ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല എന്നും നമ്മുടെ അഭി അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പോൾ ഡിസ്ചാർജ് വരെ നളിനി ചേച്ചി കൂടെ നിൽക്കണം, വീട്ടിൽ നിന്ന് ആരും വരാനില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ നോക്കാൻ ആരും വരില്ലെന്ന് എനിക്കറിയാം, അത് നീ പറയേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് അഭിയോട് പറയുമ്പോൾ വരാനേ ഒരാളുണ്ടായിരുന്നു, പക്ഷേ മുത്തശ്ശി അവളെ മുറിക്കക മുറിക്ക് പുറത്ത് നിർത്തുകയായിരുന്നു എന്ന് ജാനകിയെ പറ്റി അഭി പറയുക. ഇതൊന്നും തള്ളയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശിയെ കണ്ടാണ് മുത്തശ്ശിയുടെ കൊച്ചുമക്കൾ പഠിച്ചത്, അതുകൊണ്ട് മുത്തശ്ശിക്ക് ഇനി അവരെ കുറ്റം പറയാനേ പറ്റില്ല എന്നും അഭി ഇവരോട് പറയുവാണേ. മുത്തശ്ശിക്ക് ഞാനും ജാനകിയും അന്യരാണല്ലോ എന്നും അഭി മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പോഴും തല തിരിച്ചിങ്ങനെ കിടക്കുക. അഭിസാറ് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാവെന്ന് നളിനി പറഞ്ഞു. പിന്നെ കുറച്ച് പൈസ എടുത്ത് നളിനിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നമ്മുടെ അഭി അവിടെ നിന്ന് അങ്ങ് പോവുക. മുത്തശ്ശിയുടെ തലയിലൊക്കെ തൊട്ട് നോക്കി പനിയുണ്ടോ എന്നൊക്കെ, അങ്ങനെ പനിയൊക്കെ നോക്കി അഭി ഇങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശിയെ പരിചരിച്ച് കൂടെ നിർത്താൻ എനിക്കെൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, അവളിപ്പോൾ കിടക്കയിലാണെന്നും മുത്തശ്ശി മുഖം കറുപ്പിച്ചാലും അവൾ കൂടെ നിൽക്കുമായിരുന്നു എന്നുള്ള കാര്യങ്ങളും അഭി പറയുക കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ എനിക്ക് വേറെ ആരും ഇല്ല എന്നും ശപിക്കരുതെന്നും പറഞ്ഞ് നമ്മുടെ അഭി പറയുക. അത്രയും അനുഭവിച്ചത് കൊണ്ട് പറയുകയാണെന്നും പറഞ്ഞു. അതും പറഞ്ഞതേ നമ്മുടെ അഭി അവിടെ നിന്ന് പോകുമ്പോൾ തള്ളച്ചി അന്നേരം മുകളിലോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കട്ടോ, ഒന്നും ദഹിക്കുന്നില്ല. ഞാൻ പോയിട്ട് വരാം മുത്തശ്ശി എന്നും പറഞ്ഞ് നമ്മുടെ അഭി പോകുമ്പോൾ ഒരൊറ്റ തിരിയലും അഭി അങ്ങ് പോയി. അപ്പം നളിനി വന്നിരുന്നിട്ട് ഇതൊക്കെ കേട്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയെന്നാ നളിനി ചേച്ചി പറഞ്ഞു. പ്രഭാവതി അമ്മ മുത്തശ്ശിയുടെ കാര്യം മറ്റു മക്കളോട് മക്കളുടെ പിന്നാലെ നട പറഞ്ഞ് നടന്നിട്ടും അവരൊന്നും ചെവിക്കൊണ്ടില്ല. അപ്പോൾ അതറിഞ്ഞിട്ടാ ജാനകിയെ കിടക്കയിൽ വിട്ട് അഭിസാർ ഓടി വന്നതെന്നും ആ ദൈവം എല്ലാം കാണുന്നുണ്ടെന്നും നമ്മുടെ നളിനി പറഞ്ഞു. അപ്പൊ ചുമ്മാതല്ലടി, അവൻ എൻ്റെ കാര്യം നോക്കിയേ പറ്റുമെന്ന് മുത്തശ്ശി അന്നേരം പറയുക കേട്ടോ. സൂര്യ കുടുംബം അവൻ എഴുതി കൊടുത്തതേ എന്നെ കൂടി നോക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഈ പുള്ളിക്കാരിയ നളിനിയോട് പറയുന്നു. എന്നെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത് അവൻ്റെ ഔദാര്യമായിട്ട് നീ കരുതൊന്നും വേണ്ടടി നളിനി എന്നും പറഞ്ഞു ഓരോ അഹങ്കാരത്തിനും കുറവില്ലാതെ സംസാരിക്കുന്നു. നിനക്ക് കിട്ടിയ പൈസ നീ കീശയിൽ താത്തി വെച്ചോളാൻ പറഞ്ഞു. സുമംഗല തിരുത്താൻ ഒരുത്തിയും വരണ്ടാന്നും പറഞ്ഞു മുത്തശ്ശി ഇങ്ങനെ അങ്ങ് പറഞ്ഞു കിടക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ജാനകിക്ക് കഞ്ഞിയൊക്കെ ആയിട്ട് രാധാമണി അമ്മ വന്നു. അബി അപ്പൊ പോയതാ മോനെ, ഇതുവരെയും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അബിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടാ പോയത്, മുത്തശ്ശി പനി പിടിച്ച് കിടക്കുക, അബിയേട്ടൻ ആശുപത്രിയിൽ പോയതാണെന്ന് പറഞ്ഞു. മോളിപ്പോൾ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ കഴിക്കാം, അല്പസമയം കഴിയട്ടെ അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ കഞ്ഞി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അമ്മ ഇങ്ങനെ ജാനകിയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. അമ്മ തകർന്നു പോകുമോ എന്നുള്ളൊരു പേടി എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞ ആ കുട്ടിയുടെ സ്വഭാവമൊക്കെ എനിക്കറിയില്ലേ, പക്ഷേ ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് അമ്മ ജാനകിയോട് പറഞ്ഞു കേട്ടോ. അച്ഛൻ്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും മോൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയോ. അവൾക്ക് ഈ ലോകത്ത് ഏറ്റവും വലുതായിട്ടുള്ളത് അവളുടെ അച്ഛൻ തന്നെയാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞു. അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവൾ അടിയുറച്ച് വിശ്വസിക്കുകയാണെന്ന കാര്യങ്ങളും ജാനകി പറഞ്ഞു. അമ്മയെ തിരിച്ചറിഞ്ഞ കാര്യം തമ്പി അവളോട് പറഞ്ഞിട്ടില്ല എന്ന കാര്യവും ജാനകി അമ്മയോട് പറയണു. മകൾക്ക് മുന്നിൽ നിരപരാധിയായി അയാൾ ഇപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അമ്മയെ കണ്ടാലോ തമ്പി ആരാണെന്ന് ചോദിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപർണയെ തകർത്ത് കളയാൻ ഞാൻ അവളുടെ ഏട്ടത്തിയാണെന്നുള്ള ഒരു വിശ്വാസം മാത്രമാണ് ഇപ്പം അമലിനുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ജാനകി അമ്മയോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ അത് സത്യമല്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, ഒരിക്കലും അല്ല, അമല് കരുതുന്നത് പോലെയൊന്നും അത് സംഭവിക്കില്ല അമ്മയെന്ന് ജാനകി പറയുക കേട്ടോ. അച്ഛൻ തെറ്റുകാരനാണെന്ന് അറിഞ്ഞാൽ അപർണ ഉറപ്പായിട്ടും അയാളെ വെറുക്കും, അത് മാത്രമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യങ്ങളിങ്ങനെ പറയുന്നു. അതേ വെറുപ്പ് അവൾക്ക് എന്നോട് ഉണ്ടാകുമെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവരും കരുതുന്നത് പോലൊരു മാറ്റമൊന്നുമല്ല അപർണയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന കാര്യവും പറഞ്ഞ് എനിക്കവളെ നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ജാനകി അമ്മയോട് പറയുക. അവളൊന്നും അറിയരുത് എന്ന് ഞാൻ പറയാൻ കാരണം അത് മാത്രമാണെന്നും ജാനകി അമ്മയോട് പറയുന്നതാണ്. കോടതിയിൽ മോള് തമ്പി തോറ്റു പോകും മോളെ, ആ ഒരു സമയം അപർണ തിരിച്ചറിയുകയും ചെയ്യില്ലേ എന്ന് അമ്മ ജാനകിയോട് ചോദിക്കുക. അപ്പം അത് കേട്ടപ്പം ശരിയാണെന്ന് ജാനകിക്കും അറിയാതെ. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചറിവിനാണ് അമ്മ ഞാനും കാത്തിരിക്കുന്നതെന്ന് ജാനകി അന്നേരം അമ്മയോട് പറഞ്ഞു കേട്ടോ. അവളുടെ അച്ഛൻ്റെ അഹങ്കാരം വലിച്ചു കീറുന്നത് കോടതി ആവണമെന്നും ഞാനായിരിക്കരുതെന്നും ജാനകി ഒരു വാശി പോലെ പറയുന്നു. ഇപ്പോൾ ആരെങ്കിലും ഈ വിവരം അവളോട് പറഞ്ഞാൽ അവൾ ഒരിക്കലും എന്നെ വിശ്വസിക്കാൻ തയ്യാറാവില്ല. ഞാൻ അവളുടെ അച്ഛനെ ലക്ഷ്യം വെച്ചതാണെന്നേ പറയുകയുള്ളൂ. എനിക്കത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അമ്മയെ പരിഹസിക്കാവുന്ന വിധമൊക്കെ അവൾ പരിഹസിക്കുക തന്നെ ചെയ്യുമെന്നും തരം താഴ്ന്ന വാക്കുകളെല്ലാം അവൾ ഉപയോഗിക്കുമെന്നും ജാനകി അമ്മയോട് പറയുക. അമ്മ സങ്കടപ്പെട്ട് പോകരുത്, തോറ്റു പോകരുതെന്നും പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ അവളുടെ ശത്രുവിനെയാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സത്യം മുന്നിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ അറിവില്ലായ്മ കൊണ്ടൊരു പാവം പെൺകുട്ടി ഓരോന്ന് വിളിച്ചു പറയുന്നതായിട്ട് ഞാനതിനെ കരുതിക്കോളാമെന്ന് ജാനകിയോട് അമ്മ പറയണം. അങ്ങനെ നീ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് അമ്മയ്ക്കറിയാമെന്നും അമ്മയുടെ മനസ്സ് നോവും എന്ന് കരുതി മോള് സങ്കടപ്പെടാതിരുന്നാൽ മാത്രം മതിയെന്നും ജാനകിയോട് അമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മയെന്നും പറഞ്ഞ് ജാനകി അമ്മയെ ചേർത്ത് പിടിക്കാം. അമ്മയും മോളും കൂടെ അവിടെ എങ്ങനെ നിൽക്കുക കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അബിയെ കാണിക്കുന്നത്. അപ്പോൾ അബി സക്കീർബായും നിരഞ്ജനയും ഒക്കെ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ കേസിൻ്റെ കാര്യങ്ങളാണ് ഇവർ സംസാരിക്കുന്നത്. എപ്പോഴത്തേക്ക് കേസിൻ്റെ ഇതൊക്കെ ആവുമെന്ന് വല്ല ഇതറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സക്കീർബായി അത് കുറച്ച് കഴിഞ്ഞ് മാത്രമേ ക്ലാരിറ്റി നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് സാധ്യത കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സി നടരാജൻ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. പോലീസ് റൈറ്റർ രവീന്ദ്രനാഥ് അയാൾ അവസാന നിമിഷം മൊഴി മാറ്റിയാൽ സി ഐ നടരാജൻ്റെ മൊഴിക്ക് പ്രസക്തി ഇല്ലാതാകുമെന്ന് അബി അന്നേരം പറയാം. പിന്നെ ചന്ദ്രമാഷിനെ സാക്ഷിയാക്കി കാണാനും പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാവരും ചേർന്ന് നിന്നാലേ കോടതിക്ക് ബോധ്യം വരുള്ളൂ എന്ന് നിരഞ്ജന അന്നേരം പറയാം. രവീന്ദ്രനാഥ് കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് നടരാജൻ സാർ ഉറപ്പ് പറയുന്നതെന്നുള്ള കാര്യം നിരഞ്ജന പറയുക കേട്ടോ. അയാളോട് സംസാരിച്ചപ്പോൾ എനിക്കും അത് ബോധ്യമായതൊക്കെയാണ്. ആളൊരു തടുപ്പനാകട്ടോ. തമ്പിക്ക് അയാളെ പറ്റി സൂചനകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാ തോന്നണത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സാറ് പറയുകയും ചെയ്തു. പഴയ കേസ് എങ്ങനെയാണ് വഴിമാറിപ്പോയതെന്ന് പറയാൻ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ എന്നും നിരഞ്ജന ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവർ ഈ കേസിനെ പറ്റിയുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളും അതുപോലെ വരുന്ന ആൾക്കാർ എങ്ങനെയൊക്കെ ആകുമെന്നൊക്കെയുള്ള പേടിയും ടെൻഷനും ഒക്കെ അവ ഇങ്ങനെ ഇവരോട് ഷെയർ ചെയ്യുമ്പം അവരും ഒരു ടെൻഷനോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതേ ഇനി വരാൻ പോകുന്ന ഈ ഒരു ദിവസങ്ങൾ വളരെ വളരെ വിലപ്പെട്ടതാണെന്ന രീതിയിൽ ഇവർ സംസാരിക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, എന്തായാലും കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ വരട്ടെ, ബാക്കിയൊക്കെ പിന്നീടല്ലേ എന്ന് നിരഞ്ജന ഇങ്ങനെ പറഞ്ഞ് അബിയെ സമാധാനിപ്പിക്കുമ്പോൾ അത് തന്നെയാണ് അബി ശരിയെന്നും പറഞ്ഞ് സക്കീർ ഭായും അബിക്ക് ആ ഒരു താങ്ങായി തന്നെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവരതും പറഞ്ഞ് അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ അപർണയെ കാണിക്കുന്നത്. അപ്പോൾ അപർണ ഫോണിൽ സംസാരിക്കാം. നിന്റെ നല്ല മനസ്സ് കാണാതെ പോകുന്നല്ല കസ്തൂരി, നീ എന്നോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അപർണ കസ്തൂരിയോട് പറയുന്നു. ഇവിടുത്തെ സിറ്റുവേഷൻ നിനക്ക് പറഞ്ഞാൽ മനസ്സി മനസ്സിലാവില്ല എന്നും പിന്നെ ഞാനൊരു കേസിൻ്റെ കാര്യം നിന്നോട് പറഞ്ഞിരുന്നില്ലേന്നും അപർണ ചോദിക്കുക. എൻ്റെ അച്ഛനെതിരെയുള്ളൊരു കേസ്, ഒരു കള്ളക്കേസിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞു കസ്തൂരി. നാളെയാണ് ആ കേസ് കോടതിയുടെ പരിഗണനയിൽ വരുന്നതെന്നും ചില തടസ്സങ്ങൾ വന്നപ്പോൾ ആ കേസ് ഒഴിഞ്ഞു പോകുമെന്ന് കരുതി ഞങ്ങളെല്ലാവരും ആശ്വസിച്ചിരിക്കുകയായിരുന്നു എന്നും അപർണ പറഞ്ഞു. ഇപ്പം എന്താ പിന്നെ സംഭവിച്ചത് എന്നിങ്ങനെ അപർണയോട് കസ്തൂരി ചോദിക്കുമ്പം അപർണ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഒരുങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.